ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല തുറമാങ്ങയുടെ റെസിപ്പി ആയിട്ടാണ്. Wayanadan thuramanga യുടെ റെസിപ്പി. അതിനായിട്ട് നല്ലതുപോലെ മൂത്ത മാങ്ങകൾ പൊട്ടിച്ചെടുത്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങകൾ നല്ലതുപോലെ പുഴുങ്ങിയെടുക്കണം. ഓവർ വെന്ത് പോകരുത്. തൊടുമ്പോൾ ഒരു സോഫ്റ്റ് ആയൊരു പരുവത്തിൽ നമ്മളിത് ഇറക്കി വെക്കണം. ഇനി പുഴുങ്ങി വെച്ച മാങ്ങ രണ്ട് സൈഡും നല്ലതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അങ്ങനെ എല്ലാ മാങ്ങകളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി കട്ട് ചെയ്ത് വെച്ച മാങ്ങയിലേക്ക് നല്ലതുപോലെ ഉപ്പിട്ടിട്ട് തിരുമ്മി കൊടുക്കണം. അതിന് കല്ലുപ്പാണ് ഉപയോഗിക്കേണ്ടത്. ഇത് വർഷങ്ങളോളം കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ധാരാളം ഉപ്പ് ഉപയോഗിക്കുന്നത്. നല്ലതുപോലെ ഉപ്പിട്ട് തിരുമ്മിയിട്ട് മാങ്ങ മാറ്റി വയ്ക്കാം. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഈ ഉപ്പൊക്കെ അലിഞ്ഞ് മാങ്ങയിൽ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ടാകും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് മാങ്ങയിൽ നല്ല രീതിക്ക് ഉപ്പ് പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ടാവും. ഇനി ഈ മാങ്ങകൾ നല്ലതുപോലെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. ഒരു 3 ദിവസങ്ങൾ, നല്ല വെയിലുണ്ടെങ്കിൽ ഒരു 2 ദിവസമൊക്കെ മതി, ഇല്ലെങ്കിൽ ഒരു 3 ദിവസമൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഉണക്കിയെടുക്കണം. ഈ മാങ്ങ വെയിലത്തിട്ടതിന് ശേഷം ഈ മാങ്ങയിലുണ്ടായിരുന്ന ബാക്കി അലിഞ്ഞ ഉപ്പ് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ആ മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ലതുപോലെ ഇത് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മാങ്ങ നല്ലതുപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചട്ടി ചൂടായി വരുമ്പോൾ ഉലുവ, കടുക്, പെരുംജീരകം, ചെറിയ ജീരകം എന്നിവ നല്ലതുപോലെ വറുത്തെടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചധികം കുരുമുളക് നല്ലതുപോലെ വറുത്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ട് മുളക് പൊടി ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട ഉപ്പ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കാരണം ഇത് കുറേ അധികം നാൾ ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പൊക്കെ വറുത്തെടുക്കുന്നത്. ഇനി എല്ലാ സാധനങ്ങളും പൊടിച്ചിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലകളൊക്കെ നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഓരോ മാങ്ങ കഷ്ണങ്ങളും എടുത്തിട്ട് അതിൽ നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിക്കണം. നല്ല രീതിക്ക് മസാല തേച്ചിട്ട് അതിനകത്ത് കുറച്ച് മസാല വെച്ച് കൊടുക്കണം കേട്ടോ. ഓരോ മാങ്ങ കഷ്ണങ്ങളും ഇങ്ങനെ മസാല നിറച്ചിട്ട് ഒന്നിൻ്റെ മേലെ ഒന്ന് വരുന്ന രീതിക്ക് നമ്മൾ അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ വാഴയുടെ നാരെടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. വാഴയുടെ നാരെന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ നൂല് ഉപയോഗിക്കാം. ഇതിൽ ഇത്രയും ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് പേടിക്കേണ്ടത് വർഷങ്ങളോളം നമുക്ക് ചീത്തയാവാതെ കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മുടെ തുറമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഒരു 5-6 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് തുറമാങ്ങ റെഡി.